വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് പയ്യന്നൂരിൽ നൽകുന്ന സ്വീകരണത്തിൽ cherupuzha മേഖലയിൽ നിന്നും ആയിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. cherupuzha വ്യാപാര ഭവനിൽ നടന്ന മേഖലാ എക്സിക്യൂട്ടീവ് യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിക്കും. ചെറുകിട വ്യാപാര മേഖലയെ ദുർബലമാക്കുന്ന അധികാരികളുടെ വ്യാപാരദ്രോഹ നിലപാടുകൾക്കെതിരെയാണ് വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്നത് സർക്കാരിന്റെ ശ്രദ്ധ അല്ലെങ്കിൽ അധികാരികളുടെ ശ്രദ്ധ നമ്മുടെ വ്യാപാര മേഖലയിൽ നിന്ന് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ ഇരുപത്തൊമ്പതിന് ആരംഭിക്കുന്ന കാസർഗോഡ് ആരംഭിക്കുന്ന ഈ വാഹന പ്രചരണ ജാഥ രാവിലെ കാസർഗോഡ് ആരംഭിച്ച് വൈകുന്നേരം നാല് മണിക്ക് kannur ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ kannur ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന ആ പരിപാടിയിൽ സ്വീകരണം നൽകുന്നത് പയ്യന്നൂർ വെച്ച്, പയ്യന്നൂർ ഒളവറ പാലത്തിനടുത്ത് വെച്ച് സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആ, പരിസരത്തുള്ള മേഖലകളായ cherupuzha, ആ, പയ്യന്നൂര്, പഴയങ്ങാടി എന്നീ മൂന്ന് മേഖലകളിലെ വ്യാപാരികൾ സംയുക്തമായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആ, വാഹന പ്രചരണ സ്വീകരിക്കുകയും പഴയ ബസ് സ്റ്റാൻഡ് സമീപത്തുള്ള ആ, ആ, അവിടെ വെച്ച് അതിന് സ്വീകരണവും പൊതുയോഗം നടത്തുകയാണ്. ഈ cherupuzha മേഖലയിൽ നിന്ന് ഇന്ന് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ മേഖലയിലുള്ള എല്ലാ വ്യാപാരികളും നൂറ് ശതമാനം നിലയിൽ ആ പരിപാടി പങ്കെടുക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് വൻ വിജയമാക്കി തീർക്കാനാണ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരത്തോളം പേര് cherupuzha മേഖലയിൽ നിന്ന് ആ പരിപാടി പങ്കെടുക്കുന്ന തീരുമാനമെടുത്തിരിക്കുന്നത്.
ഫെബ്രുവരി പതിമൂന്നിന് യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കും. യാത്രയ്ക്ക് ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം നാലു മണിക്ക് പയ്യന്നൂരിൽ നൽകുന്ന സ്വീകരണത്തിൽ cherupuzha മേഖലയിൽ നിന്നും ആയിരത്തോളം പേർ പങ്കെടുക്കും. cherupuzha-യിൽ നടന്ന മേഖലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ മേഖലാ president Reji John, secretary T B Prasad, Balachandran Pulingome, Johnson Paramunda എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.